കരുണാപുരം ഗ്രാമപഞ്ചായത്തിൽ പഞ്ചായത്ത് സെക്രട്ടറി വികസന പ്രവർത്തനങ്ങളെ അട്ടിമറിക്കുന്നതായി സിപിഐഎം ഏരിയ കമ്മിറ്റിയുടെ ആരോപണം. സെക്രട്ടറിയുടെ നിലപാടുകൾ മൂലം ലക്ഷക്കണക്കിന് രൂപ പാഴായി പോവുകയാണ്. മാർച്ച് മാസത്തിൽ മാത്രം 50 ലക്ഷം രൂപയോളം നഷ്ടപ്പെടുത്തി. സെക്രട്ടറിയുടെ വികസന വിരുദ്ധ നിലപാടുകൾക്ക് കുടപിടിക്കുകയാണ് പ്രതിപക്ഷമെന്നും CPM area secretary VC Anil ആരോപിച്ചു.
എന്ന് പറയുമ്പോൾ കരുണാപുരം ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ കുറേ മാസങ്ങളായി പഞ്ചായത്തിന്റെ ഭരണത്തലവൻ എന്ന നിലയിൽ സെക്രട്ടറിയുടെ നിരുത്തരപരമായ വിവിധങ്ങളായ കാരണങ്ങളാണ് ലക്ഷക്കണക്കിന് രൂപയാണ് പാഴായി പോകുന്നത്. അദ്ദേഹത്തെ സംബന്ധിച്ച് യാതൊരുവിധ കാഴ്ചപ്പാടുമില്ലാതെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ജോലി കൃത്യമായി നിർവഹിക്കാതെ തനിക്ക് ഏൽപ്പിച്ചിരിക്കുന്ന തന്റെ digital സിഗ്നേച്ചർ അടക്കമുള്ളവയെല്ലാം നഷ്ടപ്പെടുത്തിയത് മൂലം ഏകദേശം 49 ലക്ഷം രൂപയോളം അയാൾ ഈ മാർച്ച് മാസം നഷ്ടപ്പെടുത്തി. എന്നാൽ അതിനുശേഷം ഞങ്ങൾ കരുണാപുരം പഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ തന്നെ രാഷ്ട്രീയ രംഗത്ത് ഞങ്ങളുമെല്ലാം ഇടപെട്ട് സെക്രട്ടേറിയറ്റിലെല്ലാമായി ബന്ധപ്പെട്ട് പോയതിന് ശേഷം അതിൽ കുറേ ഫണ്ടുകൾ നമുക്ക് തിരിച്ചെടുക്കാൻ കഴിഞ്ഞു. എങ്കിലും ഇപ്പോഴും 19 ലക്ഷം രൂപയുടെ ഫണ്ട് ലാപ്സാക്കിയിട്ടുണ്ട്. അതിന് അദ്ദേഹത്തിന് കൂട്ടു നിൽക്കുന്നത് ഇവിടുത്തെ ഒരു പ്രോജക്ട് അസിസ്റ്റന്റായ ഒരു കരാർ ജീവനക്കാരിയായിരുന്നു. അവർ പഞ്ചായത്ത് ഭരണസമിതി പറയാതെ ഒരു കാര്യങ്ങളും ചെയ്യാതിരിക്കുകയും അതുകൊണ്ട് തന്നെ അവരുടെ കരാർ പുതുക്കേണ്ടതില്ല എന്ന് ഭരണത്തിൽ ഒന്നും ചെയ്യാൻ കഴിയാതിരുന്ന മുൻ ഭരണസമിതി ഭരണ സംവിധാനങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഇടതുപക്ഷ മുന്നണിയുടെ ഭരണസമിതിയെ തെളിവാരി തേക്കാൻ ആവശ്യമായ ക്രമീകരണമായി പോകുന്നു. പഞ്ചായത്തിന്റെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ പൊതുപ്രവർത്തകരായ ഞങ്ങളൊക്കെ പലപ്പോഴും ഇടപെടാറുണ്ട്. ഒരു സെക്രട്ടറിയോട് കാര്യങ്ങൾ ചോദിക്കാനൊക്കെ ഉള്ള അവകാശം ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങൾക്കുമുണ്ട്. അതനുസരിച്ച് ഞങ്ങളൊരു കാര്യത്തിനൊക്കെ പോയി ചോദിക്കും. അപ്പോൾ അയാള് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയുന്നു, അതെല്ലാം വാർത്തകളായി സൃഷ്ടിക്കപ്പെടുന്നു. ഞങ്ങൾ ഈ വാർത്തകളുടെ ഒന്നും പുറകെ പോകാൻ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾ വികസനവുമായി മുന്നോട്ട് പോകും. രാഷ്ട്രീയത്തിനും ജാതിമത ചിന്തകൾക്കും അപ്പുറം ജനങ്ങളെ മുഴുവൻ കൂട്ടിയിണക്കിക്കൊണ്ടുള്ള വികസനം ഞങ്ങൾ നടത്തും. ഞങ്ങൾ 7 മാസക്കാലം തുടങ്ങി വെച്ച പല വികസനങ്ങളും മുടക്കി ഇവർ കഴിഞ്ഞ 3 വർഷക്കാലം. ഞങ്ങൾ തുടങ്ങി വെച്ച പ്രവർത്തനങ്ങൾ കഴിഞ്ഞ 3 വർഷക്കാലം ജനങ്ങൾക്ക് അന്യമായി നിന്നു. ഞങ്ങൾ പുനരാരംഭിച്ചുകൊണ്ട് ഈ ഭരണസമിതിയുടെ കാലാവധി അവസാനിക്കുന്നതിന് മുമ്പായി ജനങ്ങൾക്ക് കൊടുക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ ഞങ്ങൾ ചെയ്യും. അതിനിടയിൽ അധികാരം നഷ്ടപ്പെട്ടിട്ട് കേവലം പിന്നെ പോരിന്റെ പേരിൽ പത്രസമ്മേളനം നടത്തുന്ന ആളുകളെ ഞങ്ങൾ ആ തരത്തിൽ യാതൊരു രീതിയിലും ഞങ്ങൾ അതിന് തിരിച്ച് പത്രസമ്മേളനം നടത്താനൊന്നും ഉദ്ദേശിക്കുന്നില്ല. പ്രവർത്തനങ്ങൾ നടത്തി കാണിച്ചു കൊടുക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.